നെറ്റില്ല, അങ്ങനെ പോയി. പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം യൂട്യൂബിൽ തന്നെ ലൈവ് വന്നു, അപ്പോഴും പറ്റിയില്ല, നെറ്റിന്റെ പ്രശ്നം വന്നതുകൊണ്ട് കിട്ടിയില്ല. അപ്പോ ഇപ്പം നെറ്റ് എത്ര സമയം ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയായിരുന്നു അരുൺ, ആ ഹായ് ഹായ്. അപ്പോ നമ്മള് ഒരു വിഷയം സംസാരിക്കുന്നു, അത് എന്ത് വിഷയവുമായിക്കോട്ടെ, മതമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, പൊതുവിഷയങ്ങളാകട്ടെ, ജനറൽ നോളജുകളാകട്ടെ, എന്തൊരു വിഷയം പറഞ്ഞാലും ആ വിഷയത്തെക്കുറിച്ച് ഒരല്പമെങ്കിലും നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. ഇനി ആ വിഷയത്തെ നമ്മൾ വിമർശിക്കുവാണെങ്കിൽ കുറച്ചു കൂടുതൽ അറിവ് നമുക്ക് ആ വിഷയത്തിൽ അനിവാര്യമാണ്, ശരിയല്ലേ? കാരണം നമ്മൾ ആ വിഷയത്തെ വെറുതെ പറയുവാണെങ്കിൽ ചുമ്മാ പറഞ്ഞു പോയാ മതി. ഇതങ്ങനെയല്ല, മറിച്ച് നമ്മൾ പറഞ്ഞു പോകുന്ന വിഷയത്തെ വിമർശിക്കുകയാണെങ്കിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്തുള്ള അറിവ് നമുക്ക് അനിവാര്യമാണ്. എന്നാലേ നമുക്കത് വിമർശിക്കാൻ പറ്റും. ഇതിപ്പോ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം, ഞാന് തുടർച്ചയായി മതവിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആള് തന്നെയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തില് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ ആ ശരി, ഇന്ന് മുതൽ നമുക്ക് മതവിമർശനം അങ്ങ് നടത്തിക്കളയാം എന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം മതവിമർശന മേഖലയിലേക്ക് കടന്നു വന്ന ആളല്ല ഞാൻ. ദീർഘകാലം മതസ്ഥാപനത്തില് മതം പഠിക്കുകയും, രണ്ടുപേര് ഹായ് പറഞ്ഞിട്ടുണ്ട്, അരുൺ ആ ഹായ് ചേച്ചി ഹായ്, മുംതാസ് പറഞ്ഞിട്ടുണ്ട് ഹായ്, പിന്നെ പ്രിജോഷ് പറഞ്ഞിട്ടുണ്ട് ഹായ് ഹലോ. അപ്പോ ദീർഘകാലം മതം പഠിക്കുകയും, മതം പഠിക്കുക എന്ന് പറഞ്ഞാല് മതത്തിന്റെ ഒരുപാട് മത പുസ്തകങ്ങളുണ്ട്. നമ്മൾ ഈ കാണുന്ന ഒരു ബൈൻഡ് കട്ടക്കകത്തുള്ള ഒരു പുസ്തകം ഒന്നുമല്ല മതം പഠിക്കുമ്പോഴുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരേക്കും മതപുസ്തകങ്ങൾ തന്നെയാണ് തന്നെയും പിന്നെയും നമുക്ക് പഠിക്കാനുള്ളത്. ഈ പുസ്തകങ്ങളിലുള്ള വസ്തുതകള് നമ്മള് ഓരോ വിഷയാധിഷ്ഠിതമായിട്ട് പഠിക്കുന്നു, ഇത് കൈകാര്യം ചെയ്യുന്നു. അതിനകത്ത് നമുക്ക് ഒരുപാട് പോരായ്മകൾ ഫീൽ ചെയ്യുന്നു, സംശയങ്ങൾ തോന്നുന്നു. അപ്പോ നമ്മൾ ആ സംശയം എഴുതി വെക്കുന്നു, അത് പരസ്പരം ചർച്ച ചെയ്യുന്നു, എന്നിട്ട് അത് അധ്യാപകരോട് ആ സംശയങ്ങൾ ചോദിക്കുന്നു. എന്നിട്ടും ഉത്തരം കിട്ടാതെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് പിന്നീട് സ്വന്തമായിട്ട് ഒന്ന് അന്വേഷിക്കേണ്ടി വരുന്നത്. നമ്മൾ സ്വന്തമായി ആ ചോദ്യത്തിനുള്ള ഉത്തരം അന്വേഷിക്കുകയും അത് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. അത് സ്വാഭാവികമാണ്. അത് ഓരോ മനുഷ്യരിലും അന്തർലീനമായിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് അന്വേഷിച്ച് കണ്ടെത്തുക എന്നത്. അത് തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അങ്ങനെ മതം പഠിക്കുന്നു, മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നു, ജീവിതം തന്നെ മതം പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി മാത്രമാക്കി മാറ്റിവെക്കുന്നു.
അത് എന്നിട്ടാണ് മതം പഠിപ്പിക്കുന്ന മേഖലയിലേക്ക് തിരിയുന്നത്. ആരോ ചോദിക്കുന്നുണ്ട് ഒറിജിനൽ ലൈവ് ആണല്ലേ എന്ന്. അതെ അതെ അതെ, പീസ് ഓഫ് ആ പീസ് ഓഫ് മൈൻഡ് റിലാക്സേഷൻ, അതെ ഒറിജിനൽ ലൈവാണ്. അങ്ങനെയാണ് മതം പഠിപ്പിക്കുന്നത്. മതം പഠിപ്പിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോ നമ്മൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് ചോദിച്ചിരുന്നത് അതിനേക്കാൾ കുറച്ചുകൂടി മാരകമായ രൂപത്തിലാണ് നമ്മൾ ഈ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാതെ വരുന്നു. പിന്നെ കുറച്ചുകൂടി നമ്മൾ ആ അവര് ചോദിച്ച ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിഷയങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ മതത്തിന് എന്തൊക്കെയോ അപാകതകളുണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് വിശ്വസിക്കാവുന്ന കുറച്ചാളുകളുമായി നമ്മൾ നമ്മുടെ ഈ സംശയം പങ്കുവയ്ക്കുന്നു. അപ്പൊ പങ്കുവയ്ക്കുമ്പോൾ അവർക്കും ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തരാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് വഴി? പിന്നെയും നമ്മുടെ മനസ്സിൽ ഈ ആശങ്ക കിടക്കുകയാണ്. പിന്നീട് നമുക്ക് ഈ സംശയം മനസ്സിൽ തോന്നുമ്പോൾ ബാക്കി ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. കൈകെട്ടുന്നു, നമസ്കരിക്കുന്നു, ഫാത്തിഹ ഓതുന്നു, അടുത്തൊരു സൂറത്ത് ഓതുന്നു, എല്ലാം യാന്ത്രികം, കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഈ മതം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഈ മതത്തിനെ നമുക്ക് മാനവിക വിരുദ്ധമായി ഒരു സാധാരണ ഒരു മനുഷ്യന് ഉൾക്കൊള്ളാവുന്നതിനപ്പുറം കാര്യങ്ങളാണ് ഈ മതം നമ്മളോട് പറയുന്നത്. എന്നിട്ട് ഖുർആനിലുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഓരോ മനുഷ്യനും അവനവന് സാധിക്കുന്നതല്ലാത്തതൊന്നും അള്ളാഹു നിർബന്ധിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യന് സാധ്യമായതിനപ്പുറമാണ് മനുഷ്യനെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം യുദ്ധത്തിന് പോകണം. ഇനി യുദ്ധത്തിന് പോകാതെ ഒരു മനുഷ്യൻ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി നിന്നാൽ അപ്പൊ തന്നെ അള്ളാഹുവിന്റെ താക്കീത് വരും, ഡാ മര്യാദയ്ക്ക് യുദ്ധത്തിന് പോയിക്കോ, നീ യുദ്ധത്തിന് പോയിട്ടില്ലെങ്കിൽ നിനക്ക് പകരം വേറൊരു സമുദായത്തെ അള്ളാഹു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഭീഷണികളാണ്. പിന്നെ വേറെ വേറെ വഴിയൊന്നുമില്ല, പിന്നെ പോകുക തന്നെ. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മനസ്സിലാക്കിയാണ് ഈ മതം ഉപേക്ഷിക്കുന്നത്. മതം ഉപേക്ഷിച്ചു, സ്വസ്ഥമായി ജീവിക്കാൻ വിട്ടില്ല മതവിശ്വാസികള്. എങ്ങും ഒറ്റപ്പെടുത്തലുകള്, അപരാധങ്ങള് പറയല്, ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കല്, ഭീഷണികള്, കൊല്ലാൻ വേണ്ടി കൊലയാളികൾ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ് എവിടെയും. പിന്നെ നിയമത്തിന്റെ ഒരൊറ്റ പരിരക്ഷ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് തന്നെ. ഏത് സമയത്തും അതൊക്കെ ഇല്ലാതാവുകയും ചെയ്യാം. നാളെ നേരം വെളുപ്പിക്കുന്ന ഒരു ഉറപ്പൂല. അപ്പൊ എല്ലാ മനുഷ്യന്റെയും ജീവിതം അങ്ങനെ തന്നെയാണ്. ഞാൻ സാധാരണഗതിയിലുള്ള മരണത്തെ കുറിച്ചിട്ടല്ല പറഞ്ഞത് എന്ന് മാത്രം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മളിങ്ങനെ പഠിക്കുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ ഒതുങ്ങിപ്പോകാൻ ശ്രമിച്ചു, പക്ഷേ വിടുന്നില്ല.
ഇങ്ങനെ വിടാതെ പിന്തുടർന്ന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ സമാധാന മതം ഉപേക്ഷിച്ചത് കൊണ്ട് എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല? അങ്ങനെ വരുമ്പോൾ എനിക്ക് ഈ മതത്തെ കുറിച്ചിട്ട് പറയേണ്ടി വരുന്നു മറ്റുള്ളവരോട്. മറ്റുള്ളവരോട് ഈ മതം എന്തുകൊണ്ടാണ് ഞാൻ ഉപേക്ഷിച്ചത്, ഇന്ന ഇന്ന വിഷയങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ഈ മതത്തെക്കുറിച്ച് ഇന്ന ഇന്ന വിഷയങ്ങളിൽ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ ആശങ്ക നിങ്ങൾ തീർത്തു തന്നാൽ, എന്റെ ധാരണകൾ തെറ്റാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള മുഴുവൻ വിഷയങ്ങളിലും എനിക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇനിയും ഇപ്പോഴും സമയം ബാക്കിയുണ്ട്. അങ്ങനെ ഓരോരോ വിഷയങ്ങളിലായി വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ആളുകള് മറുപടികളാണ് എന്ന് പറഞ്ഞു വന്നു. പക്ഷേ അവരാരും ഞാൻ വിമർശിച്ചിട്ടുള്ള, ഞാൻ സമൂഹത്തിൽ ഉന്നയിച്ചിട്ടുള്ള ഒറ്റ വിഷയങ്ങൾക്കും വിഷയാധിഷ്ഠിതമായി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞിട്ടേയില്ല. മറിച്ച് അവര് വന്ന് പറഞ്ഞതെല്ലാം അധിക്ഷേപങ്ങളായിരുന്നു. ആക്ഷേപങ്ങളും ഇല്ലാ കഥകളും വ്യക്തിഹത്യകളുമായിരുന്നു പറഞ്ഞിരുന്നത് അത്രയും. ഇക്കഴിഞ്ഞ ദിവസം കുറച്ച് ആൾക്കാർ ലൈവിൽ വന്നിട്ട് എന്തൊക്കെയോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. അരുണുണ്ട്, മുംതാസ്, പ്രജൂഷ്, വരുൺ, ജെ ജെ ബിഗ് സല്യൂട്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. പിന്നെ ആ സ്പിൽവേ ഹായ്, ലാലു ഹായ്, വണക്കം, ഹബീബ് ഹായ്, ഷാജു ഹായ്, പിന്നെ കാരക്ക ആ മനോജ്, മനോജാന, ആ മനോ മനോജ്ഞ, ആ ഹായ് ഹായ്. പിന്നെ പീസ് ഓഫ് മൈൻഡ് ഒറിജിനൽ ലൈവാണ്, ഒറിജിനൽ ലൈവാണ്. Peace of mind hi, Arun hi, Anu hi. പിന്നെ P S Sankaran hi, Jayanath, Jayanand അല്ലെ, ആ ജയാനന്ദ് ഹായ്, അനീഷ് നമസ്തേ ടീച്ചർ, അനു ആ hi, Nishad hi, Fawaz hi, it's me hi. Anu മര്യാദയ്ക്ക് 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 ജീവിച്ചു അനു, എനിക്കും അത് തന്നെയാ തിരിച്ചും പറയാനുള്ളത്. ഈ മര്യാദ എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, എല്ലാവരും മര്യാദയ്ക്ക് ജീവിച്ചാൽ എല്ലാവർക്കും കൊള്ളാം. അതായത് ഒരു വിഭാഗം മാത്രം മര്യാദയ്ക്ക് ജീവിച്ചോ ഞങ്ങൾ മര്യാദ പഠിപ്പിക്കാനുള്ളവരുമാണ് എന്നുള്ളൊരു ധാരണ വീട്ടിൽ വെച്ചാൽ മതി. Vinod teacher, I am from Tamil Nadu, I know Malayalam, I watch all your videos madam, thanks madam, thank you thank you. Kasturi hi, Lalu ടീച്ചർക്ക് ഒരു ചുക്കും സംഭവിക്കുകയില്ല, സധൈര്യം മുന്നോട്ട്, thank you Lalu. A K P Amal teacher നമസ്കാരം. സൂരജ് കറക്റ്റ് ക്യാപ്ഷൻ. ആ പ്രേമരാജൻ ഹായ്. വരുൺ ടീച്ചർ മോന് എത്ര ഏജായി? അവനെ അഗ്നിപഥിൽ താല്പര്യം ഉണ്ടെങ്കിൽ വിടണം. തീർച്ചയായിട്ടും ഞാൻ രാജ്യസ്നേഹി തന്നെയാണല്ലോ, മക്കളെ അങ്ങനെ തന്നെ വിടുള്ളൂ. അരുൺ ആ ചേച്ചി പറഞ്ഞു. ഓക്കെ. ഇബിലീസ് ഹായ്. ഇബിലീസേ ഹായ്. വി ജഗ ജ്യോതി ഹായ്. ബിനോയ് ടീച്ചറെ ഞാൻ ഇത്തിരി താമസിച്ചു, നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളപ്പാ. വിഷ്ണു ഹായ്. ആ Haseeb hi. Rose Saji Anu hi. Arun ചേച്ചി ഡ്യൂട്ടിക്ക് പോണം, ഞാൻ പിന്നെ കണ്ടോളാം, സോറി ചേച്ചി. ഒരു കുഴപ്പമില്ല അരുണെ, വന്നല്ലോ, അത് തന്നെ വളരെ സന്തോഷം. അനു ഹായ്. അജേഷ് സൂപ്പർ ടീച്ചർ. ആ അജീഷ് അനീഷ്, മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി വളർന്ന് മനുഷ്യനായി മരിക്കണം, ധൈര്യമായി മുന്നോട്ട് പോകും ടീച്ചറെ. അതെ, എനിക്കും അത് തന്നെ പറയാനുള്ളത്. സുബി ഹായ്. കെ പി മുഹമ്മദ്, ഇതൊക്കെ ആർക്ക് കേൾക്കണം, വേറെ പണിയൊന്നുമില്ല. അതിന് കെ പി മുഹമ്മദിനെ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ. കെ പി മുഹമ്മദിന് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങോട്ട് ഓടി വന്നത്. ആരും അടിച്ച് പറഞ്ഞു വിട്ടതല്ലല്ലോ, കത്തെഴുതി ക്ഷണിച്ചതുമല്ലല്ലോ. പറയുമ്പോഴും വിവരക്കേട് തന്നെ പറയണമെന്ന് നിർബന്ധമാണോ നിങ്ങൾക്ക്? ഏ ജോബിൻ ഹായ്. പ്രശാന്തൻ ഹായ് ടീച്ചർ, സുഖമല്ലേ? സുഖാണ് സുഖാണ്. പീസ് ഓഫ് മൈൻഡ് ടീച്ചറെ, മദ്രസകൾ ഇപ്പോൾ അടച്ചുപൂട്ടിയാൽ അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടും. ഇപ്പോഴുള്ള മൊയന്തുകൾക്ക് ഒരു രക്ഷ. സത്യാണ് സത്യാണ്. മദ്രസയിലൂടെയാണ് ആദ്യത്തെ തീവ്രവാദം കുട്ടികൾക്ക് കിട്ടുന്നത് തന്നെ. അസീം മുഹമ്മദ്, ടീച്ചറിന്റെ മക്കളെയെങ്കിലും മുസ്ലിം ആക്കിക്കൂടെ? മക്കള് മുസ്ലിം ആണല്ലോ, അതിന് മുസ്ലിം ആക്കലൊക്കെ നമ്മുടെ രീതിയല്ലേ, എന്റെ രീതി ആക്കലല്ലല്ലോ, ആകലല്ലേ. പിന്നെ Leelavathi hi teacher, hi hi sister, ആ ഹായ് ഹായ് ഹായ്. പിന്നെ കലാ കലാകൈരളി ഹായ്, ഞാൻ Nireeshwaran, thank you thank you. Venugopalan hi. Chinchu, ചോദിച്ചു വാങ്ങാൻ കുറെ പേര് വന്നിട്ടുണ്ടല്ലോ, വരുമല്ലോ. പിന്നെ അസീം, ടീച്ചറിന്റെ മക്കളെങ്കിലും മുസ്ലിം ആക്കിക്കൂടെ? മുസ്ലിം ആക്കാനൊന്നുമില്ല അസീമേ, അവർക്ക് ഇഷ്ടമുള്ള ജാതിയോ മതമോ ഒക്കെ അവർ തിരഞ്ഞെടുത്തോട്ടെ, ആക്കലൊന്നും എന്റെ രീതിയല്ല. Thomas, best wishes and strong support, thank you thank you. പിന്നെ തെയ്യ വിചാരം, ഹലോ ഹലോ വിജേഷ്, നമസ്കാരം ടീച്ചർ. ആ നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. നമുക്കിനി വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. അവര് ഒരുപാട് വിലപ്പെട്ട സമയം ഞാനുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പൊ അവർക്കൊരു ഹായ് എങ്കിലും കൊടുക്കുന്നത് എൻ്റെ ഒരു മര്യാദയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോ ഞാൻ എന്നെ മതം വിട്ടിട്ടും സ്വൈരമായി ജീവിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ മതവിമർശനം നടത്തേണ്ടി വന്നു, നടത്തേണ്ടി വന്നതാണ്. അതല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഈ ഇനി മുതൽ ഈ മതത്തെ ഒക്കെ എനിക്ക് വെറുപ്പാണ്, ഇതിനെയൊക്കെ നശിപ്പിച്ച് മുച്ചൂട് മുടിക്കാം എന്ന് കരുതി വന്നതല്ല. അങ്ങനെ ഓരോരോ വിഷയങ്ങളിൽ എനിക്ക് തോന്നിയ സംശയങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. അപ്പോ വിചാരിച്ചതിനേക്കാൾ ഏറെ വേഗത്തിൽ പബ്ലിക്കിൽ ഒരു സ്വീകാര്യത കിട്ടി. അതായത് യൂട്യൂബ് ചാനലിലൂടെ. ആ സമയത്ത് ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് കൊറോണയൊക്കെ ആയിരുന്നു. ആ കൊറോണയുടെ സമയമൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ആൾക്കാരത് കണ്ടു.
അങ്ങനെ പിന്നീട് ഞാൻ തുടർന്നു വീഡിയോകൾ ചെയ്തു. എന്നാൽ പലർക്കും, പല ഉസ്താദുമാർക്കും ഞാനെന്ന് കേട്ടാലേ കലിയാണ്. അത് അതിനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിനൊന്നും ഞാൻ എതിര് പറയുന്നില്ല, പറയാൻ എനിക്ക് പറ്റത്തൂല. പക്ഷേ ഞാൻ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിന്, ഒരു വിമർശനത്തിന് മറുപടി പറയാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് വന്നു, നിങ്ങൾ കണ്ടതാണ്. ആ ഉസ്താദിന്റെ ചാനലിൽ പോയി നോക്കിയാൽ അറിയാം, വലുതായിട്ട് വലിയ വിഷയങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. സംസാരിച്ചിട്ടുള്ള വിഷയത്തിനാണെങ്കിൽ ആവശ്യത്തിന് വ്യൂസുമില്ല. അദ്ദേഹം ഒരു ഏതോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കണ്ടില്ല. അത് ഇനി അതിന് മറുപടി പറയണമെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയാണ്. നിരീശ്വരവാദികൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയെന്നോ എന്തോ പറഞ്ഞിട്ട് എന്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട് അതിൽ. അപ്പൊ അത് ഞാൻ കണ്ടില്ല, കണ്ടിട്ട് മറുപടി ഡെഫിനറ്റ്ലി ഞാൻ തന്നിരിക്കും. അപ്പോ ഇവർക്ക് ഇത്തരത്തിൽ നിരീശ്വരവാദികൾക്ക് മറുപടി, യുക്തിവാദികൾക്ക് മറുപടി എന്നൊക്കെ പറഞ്ഞ് ഇവർക്കൊരു ടൈറ്റിൽ ഇടും ഇവര്. ഇവർക്കത് അത്യാവശ്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിതൊരു കച്ചവടം മാത്രമാണ്. വിശ്വാസികളാകുന്ന മുസ്ലിങ്ങൾ, ഇസ്ലാമിസ്റ്റുകളുടെ ഇടയില് എന്നോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം എത്രമാത്രം ആളിക്കത്തിക്കാമോ അത്രയും ആളിക്കത്തിക്കുക. അതായത് എന്നോട് വിശ്വാസികൾക്കുള്ള കലി, വിരോധം, വെറുപ്പ്, അതിനെ കച്ചവടവൽക്കരിക്കുക, അതിനെ ഒരു ബിസിനസ് ആക്കി മാറ്റുന്നു. അതാണ് ഇവരുടെ തന്ത്രം. അങ്ങനെ ജാമിദയുടെ പേരിടുന്നു, ജാമിദയ്ക്ക് മറുപടി എന്ന് പറയുന്നു. അങ്ങനെ ആ ടൈറ്റിൽ വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നോക്കുമ്പോൾ അതിന് നല്ല സ്വീകാര്യത ലഭിക്കുന്നു. അതിനകത്ത് എൻ്റെ ഭർത്താവിന് കൈക്ക് ബലമില്ലാന്നും എനിക്ക് നല്ല രണ്ടടി തന്നാ മതി കുഴപ്പമില്ലാന്നും ഒക്കെ അയാൾ പറയുന്നുണ്ട്. അപ്പോ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് പേറുന്ന മതം ഏതാണ്? അടിച്ചമർത്തുക. പെണ്ണ് എന്ന് പറഞ്ഞാൽ കൃഷിയിടമാണ്. പെണ്ണിനെ എങ്ങനെ വേണമെങ്കിലും ഒരു ഭോഗവസ്തുവായി മാത്രം ഉപയോഗിക്കുക. അപ്പോ ഇത് ഇത് ഇതയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ ചെയ്യാനേ പറ്റൂ. പെണ്ണിനെ കിടക്കാൻ വിളിച്ചു, വന്നില്ല, അടിക്കുക. പെണ്ണുമായിട്ട് ശയിച്ചു കഴിഞ്ഞു, പരസ്പരം ബന്ധപ്പെട്ട് കഴിഞ്ഞു, കുളിച്ചില്ല, അടിക്കുക. വാപ്പ അറ്റാക്കായി വീണു, മരിക്കാനായി, ഹോസ്പിറ്റലിലായി, ഇദ്ദേഹത്തിനെ വിളിച്ചിട്ട് കിട്ടിയില്ല ഫോണില്, വാപ്പയുടെ അടുത്തേക്ക് പോയി അടിക്കുക. വേണ്ടി വന്നാൽ വിവാഹമോചനം വരെ ആ വിഷയ സംബന്ധമായിട്ട് നടത്താം, കുഴപ്പമില്ല.
ഇങ്ങനെ ഒരു മതത്തിൽ വിശ്വസിക്കുകയും ഈ മതം പേറുകയും ചെയ്യുന്ന ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനെ അടിക്കാൻ പറയും. കാരണം അവൾ എതിർക്കാൻ പാടില്ല, അവൾ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല, ശബ്ദമുയർത്താൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവളെ അടിച്ചൊതുക്കുക. അതല്ലാതെ അവൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ, സംശയം ദൂരീകരിച്ചു കൊടുക്കാൻ ഇവരെ സംബന്ധിച്ചിടത്തോളം സാധിക്കില്ല. കാരണം അതിന് അറിവ് വേണം. ആ ഉസ്താദ് വന്നത് ഞാൻ ചെയ്ത ആ മറ്റേ ചേലാകർമ്മം എന്ന് പറയുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഇദ്ദേഹം വരുന്നത് തന്നെ. ഏതാണ്ട് നല്ലൊരു സമയം അദ്ദേഹം ഈ വീഡിയോയുമായി മുന്നോട്ട് വന്നു. ഞാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അദ്ദേഹം കാണിച്ചു കുറച്ച്. എന്നിട്ട് ആ വിഷയത്തെ കുറിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടേയില്ല. ഇങ്ങനെ ഉളുപ്പില്ലാതെ ജാമിദായ്ക്കൊരു മറുപടി എന്ന് പറഞ്ഞു വന്ന് ജാമിദാടെ മുഖം വച്ചിട്ട് മതത്തെ വ്യഭിചരിക്കുകയല്ലേ ഇവനൊക്കെ ചെയ്യുന്നത്? പറയാം, ജാമിദ ദാ ഇന്ന വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതിന്റെ ശാസ്ത്ര